അപ്പോളോ സൈക്കിൾ വേൾഡ് മണ്ണാർക്കാട് റോഡ് മൊബൈൽ മഴകനത്തതോടെ വെട്ടത്തൂർ പൂങ്കാവനം ഡാമിൽ രൂപപ്പെട്ട വെള്ളച്ചാട്ടം മനോഹര കാഴ്ചയാകുന്നു പെരിന്തൽമണ്ണ അലനല്ലൂർ റോഡിനോട് ചേർന്നാണ് മനം കവരും ഈ കാഴ്ച എന്നാൽ ഫോട്ടോ എടുക്കാനും കാഴ്ച കാണാനും പാറയുടെ മുകളിലേക്ക് കയറുന്നവർ സൂക്ഷിക്കണം ഏറെയാണ് മലപ്പുറം ജില്ലയിലെ ഏക ഡാം അത് വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പൂങ്കാവനം ഡാം ആണ് ഉപയോഗശൂന്യമായ ഡാം ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കാനുള്ള ശ്രമത്തിലാണ് ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും ചെറിയ രീതിയിലെങ്കിലും ഡാം പരിസരം സുന്ദരമാക്കാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട് തോരാതെ പെയ്ത മഴയിൽ ഡാം പരിസരത്ത് രൂപപ്പെട്ട വെള്ളച്ചാട്ടം അതിമനോഹരമാണ് പച്ചപ്പും അതിനിടയിലെ പാറക്കെട്ടിലൂടെ ഒഴുകി താഴേക്ക് പതിച്ച് പെരിന്തൽമണ്ണ അലനല്ലൂർ റോഡരിയിൽ തളം കെട്ടി നിൽക്കുന്ന വെള്ളവും നവ്യാനുഭവമാണ് സെൽഫി എടുക്കാനും ദൃശ്യങ്ങൾ പകർത്താനും നിരവധി യാത്രക്കാരാണ് ഇവിടെ ഇറങ്ങാറ് ഫോട്ടോ എടുക്കാനും കാഴ്ച കാണാനും പാറയുടെ മുകളിലേക്ക് കയറുന്നവർ സൂക്ഷിക്കണം തെന്നി വീഴാൻ എല്ലാ സാധ്യതയും ഉണ്ട് വെട്ടത്തൂർ അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ നെൽകൃഷിക്ക് ജലസേചനമായിരുന്നു ഡാമിന്റെ നിർമ്മാണ ലക്ഷ്യമെങ്കിലും നിർമ്മാണ പാക പിഴവ് കാരണം ചോർച്ചയുണ്ടായതിനാൽ ഉദ്ദേശം നടന്നില്ല പിന്നീടുള്ള അഞ്ചര പതിറ്റാണ്ട് ഡാം ആർക്കും വേണ്ടാതെയായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലാണ് സംസ്ഥാന ജലവിഭവ വകുപ്പിന്റെ ഇരുപത്തഞ്ച് ഏക്കർ ഭൂമിയിൽ ഏഴ് ദശാംശം ആറ് രണ്ട് ലക്ഷം രൂപ ചെലവിൽ റിസർവോയർ നിർമ്മിച്ചത്